നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. പാനൂർ അഗ്നിരക്ഷാ നിലയം ഉദ്ഘാടനത്തിന് ഒരുങ്ങി. നാല് പോയിന്റ് രണ്ട് അഞ്ച് കോടി രൂപ ചെലവിലാണ് പുതിയ കെട്ടിടം നിർമ്മിച്ചത്.
പാനൂർ അഗ്നിരക്ഷാ നിലയത്തിന് ആധുനിക സൗകര്യങ്ങളോട് കൂടിയ കെട്ടിടം വേണമെന്ന ആവശ്യം യാഥാർത്ഥ്യമാകുന്നു. പോലീസ് ക്വാർട്ടേഴ്സിന് സമീപം നാല് പോയിന്റ് രണ്ട് അഞ്ച് കോടി രൂപ ചെലവിലാണ് അഗ്നിരക്ഷാ നിലയത്തിന് പുതിയ കെട്ടിടം നിർമ്മിച്ചത്. അമ്പത്താറ് സെന്റ് സ്ഥലത്താണ് കെട്ടിടം പണിതത്. നിലവിൽ പോലീസ് സ്റ്റേഷന് സമീപത്തെ വാടക കെട്ടിടത്തിൽ പരിമിതമായ സൗകര്യങ്ങളിലാണ് നിലയം പ്രവർത്തിക്കുന്നത്. ഉമ്മൻചാണ്ടി സർക്കാർ അനുവദിച്ച അഗ്നിരക്ഷാ നിലയം തുടക്കത്തിൽ മരാമത്ത് ഇൻസ്പെക്ഷൻ ബംഗ്ലാവിലാണ് പ്രവർത്തിച്ചിരുന്നത്. പിന്നീട് സമീപത്തെ വാടക കെട്ടിടത്തിലേക്ക് മാറ്റുകയായിരുന്നു. ഓഫീസ് മുറി, സ്റ്റേഷൻ ഓഫീസർക്കും വാച്ച്മാനും പ്രത്യേക മുറികൾ, വിശ്രമ മുറി, അടുക്കള, മെസ് സംവിധാനങ്ങൾ, ഗാരേജ് എന്നിവയും പുതിയ കെട്ടിടത്തിൽ ഒരുക്കിയിട്ടുണ്ട്. വലിയ കിണറും അൻപതിനായിരം ലിറ്റർ സംഭരണ ശേഷിയുള്ള ടാങ്കും മഴവെള്ള സംഭരണിയും ഒരുക്കിയിട്ടുണ്ട്. ഉടൻ തന്നെ ഉദ്ഘാടനം നടക്കുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ. സമഗ്ര ന്യൂസ്, പാനൂർ.